പാതിരയ്ക്ക് എന്താ പരിപാടി എന്നല്ലേ ഗൈസ്, പരിപാടിയുണ്ട്. അങ്ങനെ ചിക്കുൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇപ്പോൾ 11 മണിയാട്ടോ, രാത്രി 12 മണിയായ ചിക്കുൻ്റെ ബർത്ത്ഡേ. അപ്പം നാട്ടിൽ നിന്ന് അച്ചു വിളിച്ചിട്ടുണ്ട് ചിക്കുവിനെ. അച്ചു എന്ന് പറയുന്നത് എൻ്റെ കസിനാണ്, എനിക്കെൻ്റെ സ്വന്തം സിസ്റ്ററിൻ്റെ പോലെയാണ്, അല്ലെങ്കിൽ ചിക്കുവിൻ്റെ പോലെ തന്നെയാണെന്ന് പറയാം. ചിക്കും അവളും തമ്മിൽ നല്ല ബോണ്ടിങ് ആണ്. അപ്പോൾ അച്ചു 11 മണിയാകുമ്പോഴേക്കും വിളിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അവൾ ചിക്കു ഉറങ്ങുമോ എന്നൊരു പേടിച്ചിട്ടാണ്. അപ്പോൾ ചിക്കു എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ഉറങ്ങാണ്ടിരിക്കട്ടെ, 12 മണിക്ക് അച്ചുവിനെ വിഷ് ചെയ്യാൻ. അപ്പോൾ ഞാൻ അച്ചു ഇപ്പോൾ വിളിച്ചിട്ടില്ല, ഇപ്പോൾ വിഷ് ചെയ്തോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ തമ്മിൽ ഭയങ്കര വർത്തമാനമാണ്. പിന്നെ ചിക്കുവിന് ഭയങ്കര ചിരിയൊക്കെ, വേറെ ഒന്നല്ല, അച്ചു ചിക്കുവിന് സർപ്രൈസ് കൊടുക്കുകയാണ്. സർപ്രൈസ് കൊടുത്തത് ഞങ്ങളുടെ കൂടെ താമസിക്കുന്ന അക്ഷരോട് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ചിക്കു ഒട്ടും വിചാരിച്ചിട്ടില്ല അച്ചു നാട്ടിൽ നിന്ന് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നു. അപ്പം അതിനാ സന്തോഷമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പം അക്ഷര അച്ചു പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കുവിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കണം ഗൈസ്. ചിക്കുവിന് അത് സത്യം പറഞ്ഞാൽ കിട്ടിയപ്പോൾ ഉണ്ടല്ലോ എന്താ പറയണ്ടേന്നും അറിയണില്ല, എന്താ ചെയ്യണ്ടേന്നും അറിയണില്ല, അങ്ങനെ എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ പിന്നെ അച്ചും ചിക്കും കുറച്ച് നേരം ഭയങ്കര സംസാരമായി. അപ്പം അതാണ് അച്ചു അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി എന്നെ യൂട്യൂബിലിടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നോക്കട്ടെ, thank you.
ഞാൻ തുറക്കട്ടെ? ഞാൻ കണ്ടു ബ്രൗൺ കളർ.
ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ് കേട്ടോ ചിക്കു. അത് എന്താണെന്ന് അറിയാനൊരു സമാധാനം ഇല്ല. അപ്പം തന്നെ തുറന്ന് നോക്കിയപ്പോൾ അവൾ കണ്ടത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹുഡിയാണ്. വളരെ സന്തോഷമായിരുന്നു. എന്താ വെച്ചാൽ ഹുഡി വേണം, പുതിയത് വേണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്തത് അതിൽ കുറച്ച് മേക്കപ്പ് സെറ്റാണ്. പിന്നെ അത് സെക്കൻഡ് പറയേണ്ട ആവശ്യമില്ലല്ലോ അതെന്തായിരിക്കും സന്തോഷം എന്ന്. കൂടുതലൊന്നും മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ അവൾക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. ചിക്കു അച്ചുവിനെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ചെറുപ്പത്തിലേ തൊട്ട് അവളുടെ എല്ലാം ബർത്ത്ഡേക്ക് അച്ചു ഉണ്ടാവാറുണ്ട് കൂടെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്.
Scrunchie. Thank you, thank you,
അയ്യോ ചിക്കുന്
thank you. ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ സ്റ്റോറി ഇടാണ്ടാ.
മെൻഷൻ ചെയ്തിട്ട്. You happy
ഇല്ല, അക്ഷരമില്ല.
Akshara? Thank you.
കോളൊക്കെ ചെയ്തിട്ട് പിന്നെ നാളെ.
Okay, no worries. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിഫ്റ്റ് അക്ഷര ചേച്ചിയുടെ വക. ചിക്കുൻ്റെ ഇവിടുത്തെ ചേച്ചിയാണ്.
Thank you, thank you Akshara. അയ്യോ, എനിക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ഓപ്പൺ ചെയ്യാൻ പോണേ. എനിക്ക് എന്തൊക്കെയോ കണ്ടത് പോലെ. Okay okay okay.
ഒന്നമ്മേ, അവൾക്ക് വാനിറ്റിയാണ് അവളുടെ അച്ഛൻ ഗിഫ്റ്റ് കൊടുത്തത്. അതിനുള്ള എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. അല്ല, നിനക്കല്ല, എനിക്ക്.
എനിക്ക് പിടിച്ചോളെ, ഒന്ന് പിടിക്കട്ടോ. നമ്മൾ പറഞ്ഞത് വിന്നേഴ്സിലേക്ക് വേണമെന്ന്. Okay, thank you, thank you, thank you. ഇത് പിടിക്ക്. ബ്രഷ്.
എന്ത് എന്റെ അമ്മേ,
ഒരു ഹിന്റ് തരുമെന്നാണ്.
വിളിക്കുന്നത് ക്ഷമയില്ല. എന്താ മേടിച്ചെന്ന് അറിയാൻ അവൾക്കൊരു ക്ഷമയില്ല.
ഓ, I see.
ഇതെന്നിട്ട് ഓ വയ്യ.
ഇതൊക്കെ എന്നെ നാളെ ഞാൻ നോക്കിയിട്ട് ഞാൻ അവിടെ സ്കൂളിലേക്ക് കൊടുക്കുന്ന.
സന്തോഷായില്ലേ?
Okay, thank you. നോക്കിട്ടോ, നാളെ ഞാൻ സ്കിൻ കെയർ തുടങ്ങാൻ പോകുന്നു.
ഇത് സ്കിൻ കെയറിനുള്ളതല്ല, ഇത് മേക്കപ്പിനുള്ള സാധനങ്ങളാണ്.
അല്ല,
അത് മേക്കപ്പ്
സ്കിൻ കെയറിനുള്ള സാധനങ്ങളുണ്ടോ മുകളില്?
ഇല്ല.
ഹെഡ് ബാൻഡ് മാത്രമേ ഉള്ളൂ.
അതുണ്ട്, പിന്നെ മോയ്സ്ചറൈസർ ഉണ്ട്, അതെടുത്ത് പറ്റുമോ?
Skin care.
Okay, thank you.
ആ അപ്പൊ ശരി, ശരി, സന്തോഷത്തിലാണ് ആള് ഇട്ടിരിക്കുന്നത്.
Okay.
അപ്പോൾ അവളുടെ അച്ഛൻ കൊടുത്തിരിക്കുന്നത് വാനിറ്റിയാണ്. അത് ഞാനിവിടെ കാണിച്ചറിയാം. ഇങ്ങനത്തെയാണ് വാനിറ്റിയാണ് കുറച്ച്. ഞങ്ങൾ ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. എല്ലാവരും വകയായില്ലേ? ഞാൻ അമ്മാമ്മയുടെ വക ഒരെണ്ണം. പിന്നെ ഞാൻ പറഞ്ഞു ഞാനും അച്ഛനും കൂടിയിട്ടാണ് വാനിറ്റി കൊടുത്തത്. സുജു ആ നേരാകുമ്പോഴേക്കും കിടന്നിരുന്നു കേട്ടോ. എന്നാലും ഇവിടെ ഒരാൾക്ക് ക്ഷമയില്ല അച്ഛനെ കാണിക്കാണ്ട്. അപ്പോൾ ഇത് അച്ഛനെ വിളിച്ചുണർത്തിയിട്ട് കാണിക്കുന്നുണ്ട്, അച്ഛൻ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ എന്നുള്ള രീതിയിൽ. അച്ഛനാണെങ്കിൽ അത് രസത്തിൽ നോക്കുന്നുമുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു കൊടുക്കാൻ എൻ്റെ ചിക്കനും നേരെ വിളക്കണ ഒരു ക്ഷമയില്ല. അതന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ചിക്കന് സർപ്രൈസ് ആവും. ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അച്ഛൻ്റെ കൂടെ ഞാനും വാനിറ്റിയിൽ ഷെയർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അതല്ലാണ്ട് ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അവൾക്കൊരു വിസ കാർഡാണ് മേടിച്ചിരിക്കുന്നത്, അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൊട്ടാണ് ഡോറ് തുറക്കണതാണല്ലോ. അപ്പോൾ ചേച്ചി ഉറങ്ങി ചേച്ചി ഞാൻ പോകാൻ നിൽക്കണ നേരത്താണ് ഒരാൾ തുറന്നിട്ട് ചോദിക്കുന്നത്, എന്താ അമ്മ ഇപ്പോൾ എന്താ വിളിച്ചതെന്ന്. അപ്പോൾ ഞാൻ ഒന്ന് പുറത്തേക്ക് എനിക്കൊരു സാധനം തരേണ്ടെന്ന്. അപ്പോൾ അവൾക്ക് മനസ്സിലായില്ല എന്താന്ന്. ഇത് കണ്ടപ്പോൾ അവൾക്ക് കാർഡ് കണ്ടപ്പോഴും അത്ര ബോധം പോണില്ല, അവൾ എന്തോ വേറെ സംബന്ധിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, കണ്ണാ ഇത് വിസ കാർഡാണ്, നിനക്കിഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം, നിനക്കിഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാം, അതിനാണ്. അപ്പോൾ ആ സന്തോഷം കണ്ടില്ലേ, ഇത് മതി എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി എങ്ങനെയാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് ഉള്ളത് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ you guys take care and stay safe. It's me Shilpa signing off.
It's me signing off, Athvika.
Bye.
Bye.